വീണ്ടും റിപ്പോർട്ടുകളിലേക്ക്. മുനമ്പം വഖഫ് കേസിൽ മലക്കം മറിഞ്ഞ് ഭൂമി വഖഫ് ചെയ്ത സിദ്ദിഖ് സേഠിന്റെ ചെറുമക്കൾ. ഭൂമി വഖഫ് അല്ലെന്ന സിദ്ദിഖ് സേഠിന്റെ ചെറുമക്കളുടെ അഭിഭാഷകൻ വഖഫ് ട്രൈബ്യൂണലിൽ അറിയിച്ചു. വഖഫ് ബോർഡിൽ ഹർജി നൽകിയ സുബൈദയുടെ മക്കളാണ് നിലപാട് മാറ്റിയത്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണ് സുബൈദയുടെ മക്കളുടെ അടക്കം വാദം? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
രണ്ടാം ദിവസത്തെ വാദം കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്നിപ്പോൾ പരിശോധിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ പറവൂർ സബ് കോർട്ടിൽ ഈ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോടതി വിധിയുണ്ട്. അതിൽ ഏത് രീതിയിലാണ് കോടതി ആ തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഇന്ന് പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസം കോടതി വഖഫ് ട്രിബ്യൂണൽ ഈ കേസ് പരിഗണിച്ച സമയത്താണ് ആദ്യഘട്ടത്തിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസിൽ കക്ഷി ചേർന്നിട്ടുള്ള ഈ ഭൂമി ഫറൂഖ് കോളേജിന് നൽകിയിട്ടുള്ള സിദ്ദിഖ് സേട്ടിന്റെ മകളായിട്ടുള്ള സുബൈദയുടെ മക്കൾ തങ്ങളുടെ മുൻ വാദത്തിൽ നിന്നും മാറി ഇത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിലേക്ക് എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളും വാദങ്ങളും ഒന്നും ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സിദ്ദിഖ് സേട്ടിന്റെ കൊച്ചുമക്കൾ എത്തിയത് ഏത് രീതിയിലായിരിക്കും ഈ കേസിനെ ബാധിക്കുക എന്നതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും ഈ മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള ഒരു സമീപനമാണ് സിദ്ദിഖ് സേട്ടിന്റെ കൊച്ചുമക്കളിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സിദ്ദിഖ് സേട്ടിന്റെ കൊച്ചുമക്കളായിട്ടുള്ള ക്ഷമിക്കണം മകളായിട്ടുള്ള സുബൈദയും മറ്റൊരു മകനുമാണ് ഈ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുള്ള ഒരു വിധി അത് മാറ്റണമെന്നും അത് വഖഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. അതിനെതിരെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനാണ് കോടതി വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. ഈ വിഷയത്തിൽ കക്ഷി ചേർന്നിട്ടുള്ള കൊച്ചുമക്കളായിട്ടുള്ള സിദ്ദിഖ് സേട്ടിന്റെ കൊച്ചുമക്കളായിട്ടുള്ള ആളുകളാണ് മുൻ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് അത് വഖഫ് ഭൂമിയല്ല, ക്രയവിക്രയത്തിനും ആവശ്യമെങ്കിൽ ഭൂമി തിരിച്ചെടുക്കാനുമുള്ള അവകാശം ആ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നു, അതായത് ഭൂമി രജിസ്റ്റർ ചെയ്ത സമയത്ത് ആ രീതിയിൽ രേഖപ്പെടുത്തിയിരുന്നു, അതിനാൽ ഇത് വഖഫ് ഭൂമിയല്ല എന്നൊരു നിലപാട് മാറ്റവുമായി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം നടന്ന പ്രൊസീഡിങ്സിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്തരത്തിലൊരു വിവരം ഈ ഈ സിദ്ദിഖ് സേട്ടിന്റെ കൊച്ചുമക്കൾ അഭിഭാഷകൻ മുഖേന ട്രൈബ്യൂണലിനെ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികൾ ഇന്നുണ്ടായിട്ടില്ല. ഇന്നുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ പറവൂർ സബ് കോർട്ടിൽ നടന്നിട്ടുള്ള ഒരു കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിനെതിരെ ഹൈക്കോടതിയെ, അതായത് ഈ ഭൂമി വഖഫ് ഭൂമിയായി നിജപ്പെടുത്തിയതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. അതിനെതിരെ ആ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയുണ്ടായി. അതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് പരിഗണിക്കുക. ഇന്നത്തെ വാദം എന്തായാലും പൂർത്തിയായിരിക്കുകയാണ്. ഇന്നത്തെ വാദത്തിൽ സുപ്രധാനമായ മറ്റൊരു കാര്യം, ഈ ഭൂമി വഖഫ് ഭൂമിയായി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതിനെതിരെ രംഗത്ത് വന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ മുൻപ് ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു അഫിഡവിറ്റ് നൽകിയതായിട്ട് ഈ മറുവിഭാഗം, അതായത് വഖഫ് ഭൂമിയാണ് ഈ മുനമ്പത്തേത് എന്ന് പറയുന്ന ഭാഗം വിഭാഗം ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച രേഖകളൊന്നും സമർപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രേഖകൾ അവർ സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ തീർച്ചയായിട്ടുണ്ട്. ഇന്നത്തെ വാദം എന്തായാലും പൂർത്തിയായിരിക്കുന്നു. നാളെയും ഈ വിഷയത്തിൽ വാദം തുടരും.